കെന്യ വിവാഹിതയായ വിവരം ആരും അറിഞ്ഞിരുന്നില്ല എന്ന് തെളിയിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കെന്യയുടെ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നതും. വളരെയധികം സുന്ദരിയായി കെന്യ അതീവ ഭംഗിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റൈൽ വിത്ത് അൻപും മണി സ്റ്റൈലിസ്റ്റും വികാസ് വി കെ മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ് കെന്യയെ സാരി ഉടുപ്പിച്ച് സുന്ദരിയാക്കിയത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനൽ തന്നെയാണ് കെന്യയ്ക്ക് വലിയൊരു ഭാഗ്യം ഒരുക്കിയത്. എന്നാൽ ആ ഭാഗ്യത്തിൻ്റെ തലവനായ ഷാൽബിൻ വിനയനെ തന്നെയാണ് കെന്യ വിവാഹം കഴിക്കുന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ മാനേജറും മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ എല്ലാം എല്ലാമായ ഷാൽബിൻ വിനയനാണ് ഇപ്പോൾ കെന്യയെ വിവാഹം കഴിച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ കെന്യയ്ക്ക് നല്ലൊരു ഭാവി നൽകിയ ഒരു വരൻ കൂടിയാണ് എന്നുള്ള സന്തോഷവും പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അതീവ ഗംഭീരമായി തന്നെയാണ് ഇവരുടെ വിവാഹമെല്ലാം നടത്തിയതും. ലൈറ്റ്സ് ഓൺ ക്രിയേഷൻസ് ആണ് ഇവരുടെ വിവാഹത്തിന് ചിത്രങ്ങൾ പകർത്തിയത്. അതീവ സുന്ദരിയായി തിളങ്ങി നിൽക്കുകയായിരുന്നു കന്യ. ഒരു ക്രിസ്ത്യൻ ബ്രൈഡായും ഹിന്ദു ബ്രൈഡായും ഒക്കെ തന്നെയും തിളങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവരുടെ വിവാഹ വിശേഷങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വീഡിയോ പ്രേക്ഷകർ നിമിഷങ്ങൾ കൊണ്ട് ഏറ്റെടുക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു. മഞ്ഞ സാരിയിൽ വയലറ്റ് ബോർഡറോട് കൂടി അതീവ സുന്ദരിയായി നിൽക്കുന്ന കെന്യയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് വൈറലായത്. കെന്യ ഇതിനു മുൻപ് ഉടൻ പണത്തിൽ വരികയും ഉടൻ പണത്തിൽ വെച്ച് ഡെയിൻ ഡേവിഡ്സ് കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി എന്നും ഞാൻ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കട്ടെ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ജെറി മൂവിയുടെ ഇൻ്റർവ്യൂയുടെ ഭാഗമായി തന്നെ കെന്യ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയം കോട്ടയം നസീറും പ്രമോദ് വെളിയനാടിൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ അപ്പനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കെന്യയുടെ അച്ഛൻ അഭിനയിച്ച സിനിമയെക്കുറിച്ചും കെന്യ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ കെന്യ കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയതെന്ന് പറയണം. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ വീഡിയോയിലൂടെയാണ് കെന്യ ആദ്യം എത്തിയത്. പിന്നീട് പല ചാനലുകളിലും അവതാരികയായി മാറി. അതിലൂടെ തന്നെയാണ് താരം കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയതെന്ന് പറയണം. സോഷ്യൽ മീഡിയയിലും കെന്യ അത്യാവശ്യം സജീവമാണ്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതമാണ് കെന്യ എന്ന മുഖം. കെന്യ തൻ്റെ കഴിവ് കൊണ്ട് മാത്രം ഉയർന്നു വന്ന പെൺകുട്ടിയാണ്. തൻ്റെ അച്ഛൻ ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നുവെന്നും നല്ല നല്ല റോള് കിട്ടുമ്പോൾ തനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരാറുണ്ടെന്നൊക്കെ കെന്യ അന്ന് അച്ഛനോടൊപ്പമുള്ള അഭിമുഖത്തിൽ കുറിച്ചിരുന്നു. അത് കെന്യയുടെ മുഖം തന്നെ കാണിച്ചു തരുന്നുവെന്നും കെന്യയുടെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ കെന്യയെക്കുറിച്ച് സംസാരിക്കുന്നത്. കെന്യ വിവാഹിതയായത് ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല എന്നും വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ടും നിരവധി പേരാണ് എത്തുന്നത്. കെന്യയ്ക്കും ഷാൽബിനും ഒരുപോലെയാണ് എല്ലാവരും വിവാഹമംഗളാശംസകൾ നേരുന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ നെടുംതൂണായ ഷാൽബിനും അതുപോലെ കെന്യയ്ക്കും നല്ലൊരു ജീവിതം ആശംസിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. കെന്യയുടെ വിവാഹ ചിത്രങ്ങൾ ഒരു ഹിന്ദു ബ്രൈഡിനെ പോലെയും ക്രിസ്ത്യൻ ബ്രൈഡിനെ പോലെയും ഒരുങ്ങിയ വിശേഷം തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ നിമിഷം കൊണ്ടാണ് കെന്യയുടെ ചിത്രങ്ങളൊക്കെയും ഏറ്റെടുത്തത്. ഈ അവതാരിക വിവാഹിതയായത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നും നല്ലൊരു അവതാരികയാണെന്നും എല്ലാവിധ മംഗളാശംസകളും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ആശംസാ പ്രവാഹമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.